അനന്തപുരിക്കിനി മുറജപത്തിന്റെ നാളുകളാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപ ലക്ഷദ്വീപ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അൻപത്തിയാറ് ദിവസത്തെ വൈദിക ചടങ്ങുകൾക്ക് നവംബർ ഇരുപതിന് തുടക്കം കുറിക്കുന്നു. ആറു വർഷത്തിലൊരിക്കലാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം ലക്ഷദീപം മഹോത്സവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് ലക്ഷദീപത്തോടെയാണ് ഇത് സമാപിക്കുക. രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ച യാഗം ഇത്. ആറു വർഷം കൂടുമ്പോൾ മുറജപം നടത്തുന്നു. വേദമന്ത്രങ്ങളുടെ പാരായണമാണ് മുറജപം. ഇതിൽ ഓരോ മുറയിലും ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവ ക്രമമായി ജപം നടത്തുന്നു. ഒരു മുറ എട്ട് ദിവസം കൂടുന്നതാണ്. ഏഴ് ദിവസം കഴിഞ്ഞ് എട്ടാം ദിവസത്തെ മന്ത്രജപത്തിനൊടുവിൽ മുറശീവേലിയും നടക്കും. ഭഗവാനെ പ്രത്യേക വാഹനത്തിൽ എഴുന്നള്ളിച്ചാണ് മുറശീവേലി നടത്തുന്നത്. കൃത്യമായ ജപരീതിയാണ് മുറജപത്തിന്റെ പ്രത്യേകത. ഋഗ്വേദം മന്ത്രപ്രധാനമാകുമ്പോൾ യജുർവേദം ക്രിയാപഥമാകുന്നു. സാമവേദം കർണാമൃതമായ ശ്രുതി മധുരമാണ്. വേദജപങ്ങളോടൊപ്പം സൂക്തങ്ങളും വിഷ്ണു സഹസ്രനാമവും ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് മാത്രമല്ല ദേശം മുഴുവനും മുഴങ്ങിക്കൊണ്ടേയിരിക്കും. നയിക്കുന്നവർ കാഞ്ചീപുരം, ഉടുപ്പി, മഹാരാഷ്ട്ര, തിരുപ്പതി, തൃശൂർ തുടങ്ങിയ വേദപഠനശാല സ്ഥലങ്ങളിൽ നിന്നുള്ള ശ്രേഷ്ഠരായ വൈദികരാണ്. തിരുനാവായ വാദ്വാൻ, തൃശൂർ ബ്രഹ്മസ്വം മഠം, കൈമുക്ക് വൈദികൻ, കപ്ലിങ്ങാട് വൈദികൻ, ചെറുമുക്ക് വൈദികൻ തുടങ്ങി പ്രമുഖരായ ബ്രഹ്മജ്ഞാനികൾ. ക്ഷേത്രത്തിനുള്ളിൽ ഇതിനായി നിശ്ചയിച്ചിട്ടുള്ള ഇടങ്ങളുണ്ട്. രാവിലെ ആറര മുതൽ പത്തര വരെ വേദജപം, സൂക്തജപം, സഹസ്രനാമജപം എന്നിവ നടക്കും. ഋഗ്വേദം വലിയ ബലിക്കല്ലിന് മുന്നിലൂടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ ഇടതുവശത്ത് മണ്ഡപത്തിൽ ഋഗ്വേദ പൂജ നടക്കുന്നു. യജുർവേദം ഋഗ്വേദ ജപം നടത്തുന്നതിന്റെ വലതുവശത്തുള്ള മണ്ഡപത്തിൽ. സാമവേദം ഋഗ് യജുർവേദ ജപം നടക്കുന്ന സ്ഥലത്ത് നിന്നുള്ളിൽ പ്രവേശിക്കുമ്പോൾ വലതുവശത്ത് അലങ്കാര മണ്ഡപത്തിൽ. ശ്രീ പത്മനാഭസ്വാമിയുടെ ശ്രീകോവിലിന് പിറകിൽ വലതുവശത്തായി ശ്രീ വേദവ്യാസരുടെ മുന്നിൽ വിഷ്ണു സഹസ്രനാമം. കിഴക്കേ നട കൊടിമരത്തിനടുത്തുള്ള കുലശേഖര മണ്ഡപത്തിൽ. അനേക വർഷങ്ങൾക്ക് ശേഷം ജലജപം ഒരു ഇടക്കാലത്ത് കഴിഞ്ഞ ഇതുപോലെ കഴിഞ്ഞ മുറജപകാലത്താണ് എന്ന് തോന്നുന്നു ജലജപം തുടങ്ങിയിരുന്നു. ജലജപം എന്തിനാണ് എന്നത് പറയാം. നാടെങ്ങും ജനങ്ങൾ അനുഭവിക്കുന്ന പേമാരി, പ്രളയം, മറ്റു പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിനും ഭഗവത് പ്രസാദം ആവശ്യമാണ്. ജലത്തിലിറങ്ങി നിന്ന് ജപിക്കുന്ന വൈദികരോടൊപ്പം കരയിൽ നിന്ന് ജപിക്കാൻ അറിയുന്നവർ കൂടി ജപിക്കുന്നത് കൊണ്ട് ഓരോ വ്യക്തിക്കും അനന്തര തലമുറകൾക്കും അതിന്റെ പുണ്യം ലഭിക്കുന്നുവെന്നാണ് വിശ്വാസം. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയോടുള്ള സഹസ്രനാമ ജപം നാടകശാലയിൽ നടക്കും. മുഴുവൻ ഭക്തജനങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം. കളഭാഭിഷേകം ക്ഷേത്രത്തിൽ വർഷത്തിൽ രണ്ട് തവണയാണ് ഭഗവാന് കളഭാഭിഷേകം നടത്തുക. ആനി കളഭവും മാർഗഴി കളഭവും. ലക്ഷദ്വീപം വരുന്നത് മാർഗഴി കളഭത്തിനാണ്. അതോടൊപ്പം നടത്തുന്ന ഏഴ് ദിവസത്തെ കളഭാഭിഷേകം കൂടാതെ പന്ത്രണ്ട് ദിവസത്തെ പ്രത്യേക കളഭാഭിഷേകവും നടക്കും. ഭക്തർക്ക് വഴിപാടായും കളഭാഭിഷേകം നടത്താം. രാവിലെ എട്ട് മണിക്കാണ് കളഭാഭിഷേകം നടക്കുക. ലക്ഷദ്വീപ ദിവസം വൈകുന്നേരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ദീപപ്രഭയാൽ നിറഞ്ഞു നിൽക്കും. വൈകുന്നേരത്തെ ദീപാരാധനയ്ക്ക് ശേഷം എട്ടര കഴിയുമ്പോൾ ആരംഭിക്കുന്ന മകരശിവേലിക്ക് തിരുവിതാംകൂർ രാജവംശത്തിലെ സ്ഥാനികൻ ശ്രീ പത്മനാഭസ്വാമി, ശ്രീ നരസിംഹസ്വാമി, ശ്രീകൃഷ്ണസ്വാമി എന്നീ ദേവന്മാർക്ക് അകമ്പടി സേവിക്കും. വിഗ്രഹങ്ങൾ പുഷ്പാലങ്കൃതമായ ഗരുഡ വാഹനത്തിലാണ് എഴുന്നള്ളിക്കുക.
ക്ഷേത്രത്തിൽ ഒരു വർഷം പത്ത് തവണ ഗരുഡ വാഹനത്തിൽ ഭഗവാൻ പുറത്തെഴുന്നള്ളി ഭക്തർക്ക് ദർശനം നൽകാറുണ്ട്. മകരസംക്രമ നാളിൽ അനേകായിരം മൺചിരാതിൽ നിന്നുള്ള ദീപപ്രഭയും വൈദ്യുത ദീപപ്രഭയും പ്രകാശം ചൊരിയും. ഓരോ കൽത്തൂണുകളിലും കുലവാഴകൾ കെട്ടിയും ക്ഷേത്രമുറ്റത്ത് തൂവെള്ള മണൽ വിരിച്ചും ക്ഷീരസാഗരത്തിന് സമാനമായി മാറ്റും. അങ്ങനെ പത്മനാഭ സന്നിധി ഭൂലോക വൈകുണ്ഠമായി മാറും. അൻപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപത്തിനും ഈ ദിവസം പരിസമാപ്തി കുറിക്കും. News desk Karma News.